കാരണം തേങ്ങാ പിണ്ണാക്കിൽ 3% നൈട്രജൻ കണ്ടന്റും 2% വീതം പൊട്ടാഷ്യം ഫോസ്ഫറസ് കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ കാൽസ്യം ധാരാളമായിട്ട് തേങ്ങാ പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ തെളി എടുത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് വേണമെങ്കിൽ ഇതിന്റെ തെളി എടുത്ത് മാറ്റാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മളെ വീട്ടിൽ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ജൈവ രീതിയിൽ NPK വളങ്ങൾ, അപ്പോൾ ജൈവ രീതിയിൽ നമ്മൾ പല രീതിയിലും നമ്മൾ അടിവളങ്ങളായിട്ട് കൊടുക്കും. പക്ഷെ അത് ചെടികൾക്ക് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും. അപ്പൊ അങ്ങനത്തെ സമയത്തൊക്കെയാണ് നമ്മൾ ജൈവ രീതിയിൽ സ്ലറികൾ ഉണ്ടാക്കിയിട്ടൊക്കെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനത്തെ സ്ലറികൾ ഉണ്ടാക്കുമ്പോൾ നമ്മളിത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 5 മുതൽ 7 ദിവസമൊക്കെ കാത്തു നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നൊരു വളം എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും 6 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ പുളിപ്പിച്ച് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പാകത്തിലുള്ള ഒരു NPK വളം എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഈ വളം നമ്മൾ ചെടികൾക്ക് കൊടുത്താലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടും ഞാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ആവശ്യമായിട്ട് വേണ്ടത് തേങ്ങാ പിണ്ണാക്കാണ്. എന്നുവെച്ചാൽ പോഷകങ്ങളുടെ കലവറ എന്ന് പറയുന്ന ഒരു പിണ്ണാക്ക് വളമാണ് തേങ്ങാ പിണ്ണാക്ക്. അപ്പൊ നമുക്ക് മറ്റുള്ള പിണ്ണാക്ക് വളങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. കാരണം നമ്മൾ കടല പിണ്ണാക്ക് കൊടുക്കും, അതേപോലെ തേങ്ങാ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ ഈ തേങ്ങാ പിണ്ണാക്ക് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെടികളെ ചോട്ടിൽ ആരും ഇട്ട് കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ തേങ്ങാ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ഉറുമ്പ് ശല്യം നല്ല രീതിയിൽ കൂടും. അപ്പൊ നമ്മളെല്ലാവരും തേങ്ങാ പിണ്ണാക്ക് ഇനി അഥവാ മണ്ണിൽ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അത് വേപ്പ് പിണ്ണാക്കും കൂടി പൊടിച്ച് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കുക. എന്നാലും കഴിയുന്നത് എല്ലാവരും സ്ലറി ആക്കിയിട്ടാണ് തേങ്ങാ പിണ്ണാക്ക് വളങ്ങളൊക്കെ നമ്മൾ ചെടിക്ക് കൊടുക്കാറുള്ളത്. അപ്പൊ നമ്മൾ സ്ലറി ആക്കുമ്പോൾ നമ്മൾ എല്ലാതരം സ്ലറിയിലും നമ്മൾ കടലപ്പിണ്ണാക്കാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. തേങ്ങാ പിണ്ണാക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം തേങ്ങാ പിണ്ണാക്കിൽ 3% നൈട്രജൻ കണ്ടന്റും 2% വീതം പൊട്ടാഷ്യം ഫോസ്ഫറസ് കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ കാൽസ്യം ധാരാളമായിട്ട് തേങ്ങാ പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. കൂടെ മറ്റു ഉപമൂലകങ്ങളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരു പോഷകങ്ങളുടെ കലവറ തന്നെയാണ് ഈ തേങ്ങാ പിണ്ണാക്ക് കേട്ടോ. അപ്പൊ ചെടികളെ വളർച്ചക്കും കായ്ക്കാനും പൂക്കാനും ഒക്കെ പ്രധാനമായിട്ടുള്ള 3 മൂലകമായിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, ഈ 3 അടങ്ങിയിട്ടുള്ള വളങ്ങളെയാണ് നമ്മൾ NPK വളങ്ങൾ നമ്മൾ പറയല്. അപ്പോൾ ഈ തേങ്ങാ പിണ്ണാക്ക് കൊണ്ടുണ്ടാക്കുന്ന വളവും ഒരു NPK വളം തന്നെയാണ്. അപ്പൊ തേങ്ങാ പിണ്ണാക്ക് കൊണ്ട് ഈ NPK വളം നമുക്ക് ദ്രാവക രൂപത്തിലുള്ള ഈ NPK വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും 6 മണിക്കൂർ മതി. കൂടുതലായിട്ട് സമയം നമ്മൾ ഇതിനു വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റു സ്ലറികളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട്, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ 5, 6 ദിവസം 7 ദിവസം വരെ വെച്ചിട്ടൊക്കെയാണ് ഓരോ സ്ലറികൾ നമ്മൾ റെഡിയാക്കുക, പുളിപ്പിച്ചിട്ട് റെഡിയാക്കുക. അപ്പൊ അങ്ങനെ സ്ലറികളാക്കി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വളർച്ചാ ഘട്ടത്തിലുള്ള ചെടികൾക്കും ചില സ്ലറികൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. പക്ഷെ ഈ വളം നമുക്ക് എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമ്മളെ ചെടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആഴ്ച ഒരു 2 പ്രായം കഴിഞ്ഞത് മുതൽ തന്നെ നമുക്ക് ഈ തേങ്ങാ പിണ്ണാക്ക് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ വളം നമ്മളെ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൽ ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പച്ചക്കറി കൃഷിയാണെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെങ്കിലും കൂടുതലായിട്ട് പച്ചക്കറി കൃഷിയിൽ കാൽസ്യം ധാരാളമായിട്ട് ചെടികൾക്ക് കിട്ടണം. അപ്പൊ കാൽസ്യം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പച്ചക്കറി കൃഷിയിലൊക്കെ കാണുന്നതാണ് ഇലകളിലെ മഞ്ഞളിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഈ വളം നമ്മൾ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ റെഡിയാക്കിയിട്ട് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മണ്ണിലെ അമ്ലതും അതേപോലെ മണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്പെടുന്നതാട്ടോ ഈ ഒരു വളം. ഈ വളത്തിന്റെ മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളെ മഴക്കാലത്തൊക്കെയാണ് ഈ വളം കൂടുതലായിട്ട് നമുക്ക് ഉപകാരപ്പെടുക. കാരണം എന്താ വെച്ചാൽ മഴ പെയ്യുന്ന ടൈമിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അത് ഒലിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ആ ഒരു ടൈമിലൊക്കെ ഇപ്പൊ നമ്മൾ സ്ലറികളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജൈവ രൂപത്തിലുള്ള അടിവളങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുത്തതെന്നുണ്ടെങ്കിൽ അത് മഴത്ത് ഒലിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ സ്ലറികളാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു 7 ദിവസം പുളിപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിന്റെ ഗുണം അതിന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു 7 ദിവസം ഇത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാത്തു നിൽക്കണം. പക്ഷേ ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടി പറ്റും. ഒരു 6 മണിക്കൂർ കൊണ്ട് തന്നെ ഈ വളം റെഡിയാക്കാൻ വേണ്ടി പറ്റും. അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ ഇനിയിപ്പോൾ അത് ഒലിച്ചു പോയാലും കുഴപ്പമില്ല, നമുക്ക് വീണ്ടും അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് പെട്ടെന്ന് തന്നെ. കാരണം ഇത് റെഡിയാക്കാൻ വേണ്ടി നമുക്ക് കൂടുതലായിട്ട് ചെലവോ കാര്യങ്ങളോ ഒന്നുമില്ല. കൂടുതലായിട്ട് നമുക്ക് തേങ്ങാ പിണ്ണാക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഈ വളം റെഡിയാക്കാൻ വേണ്ടി നമുക്ക് അല്പം തേങ്ങാ പിണ്ണാക്ക് മാത്രം തന്നെ മതി. അപ്പൊ ഈ വളം എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കിയിട്ട് ചെടികൾക്ക് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അല്പം തേങ്ങാ പിണ്ണാക്ക് കുറച്ച് വെള്ളത്തിലാണ് നമ്മൾ ആദ്യം ഒരു 6 മണിക്കൂർ മുന്നേ നമ്മളിത് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇടേണ്ടത്. അപ്പൊ ഇതിന്റെ ഒരു അളവ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആവശ്യം എത്രയാണോ അതിനനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റൂല. നമ്മളിതിപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാക്സിമം പോയാൽ ഒരു 3 ദിവസം വരെ മാത്രമേ നമുക്ക് ഈ വളം വെച്ചേക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ അവനവന്റെ കൃഷിക്ക് അനുസരിച്ചിട്ട് അളവിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പൊ ഞാനിപ്പോൾ എടുത്തത് എൻ്റെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ഇപ്പൊ ഈ ഒരു പാത്രത്തിന്റെ അളവിലാണ് ഞാൻ എടുത്തത്. അപ്പൊ ഈ ഒരു പാത്രത്തിന്റെ അളവിൽ നമ്മൾ തേങ്ങാ പിണ്ണാക്ക് എടുത്തു കഴിഞ്ഞാൽ അതേ പാത്രത്തിന്റെ അളവ് തന്നെ 4 കപ്പ് വെള്ളം കൂടി ഇതിൽ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ 6 മണിക്കൂർ നമ്മൾ വെക്കുക. അപ്പൊ ഇതിപ്പോ ഒരു 6 മണിക്കൂർ ആയിട്ടുണ്ട്, കാരണം ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചതാണിത്. അപ്പൊ ഇത് 6 മണിക്കൂർ ആയി കഴിഞ്ഞാൽ ഇതിൽ ഇനി എങ്ങനെയാണ് നമ്മൾ വെള്ളം മിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ 4 പാത്രം വെള്ളമല്ലേ ഇതിലേക്ക് മിക്സ് ചെയ്ത്, ഇനി വീണ്ടും ഒരു 4 പാത്രം കൂടി വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് 4 പാത്രം വെള്ളം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ ഈ വളം നമുക്ക് ഇതിപ്പോ പച്ചവെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ ഇത് പച്ചവെള്ളത്തിലല്ലാതെ നമുക്കിതിൽ കഞ്ഞിവെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ വളം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ കഞ്ഞിവെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ വളം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 3 കപ്പ് വെള്ളം 1 കപ്പ് കഞ്ഞിവെള്ളം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഒഴിക്കുന്നത്. പക്ഷെ അങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ വളം ഉണ്ടാക്കുമ്പോൾ 24 മണിക്കൂർ ഈ വളം പുളിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. കാരണം പച്ചവെള്ളത്തിലാണെങ്കിലാണ് നമ്മൾ 6 മണിക്കൂർ കൊണ്ട് നമുക്കിത് ചെടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുക.
കഞ്ഞിവെള്ളം നമ്മൾ ആഡ് ചെയ്താൽ നമ്മൾ 24 മണിക്കൂർ വെക്കണം. അതേപോലെ തന്നെ നമ്മൾ മറ്റ് സ്ലറികൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പൊ ചാണകത്തിലൊക്കെ നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്ലറികൾ ഉണ്ടാക്കുമല്ലോ. അപ്പൊ അതേ സ്ഥാനത്ത് നമുക്ക് തേങ്ങാപ്പിണ്ണാക്ക് ഇട്ടിട്ടും നമുക്ക് സ്ലറികൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ സ്ലറി തേങ്ങാപ്പിണ്ണാക്ക് മാത്രം ഇട്ടിട്ട് ഇതുപോലെ വളം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഗോമൂത്രം മിക്സ് ചെയ്തിട്ടും അതേപോലെ മറ്റു പിണ്ണാക്ക് വളങ്ങൾ മിക്സ് ചെയ്തിട്ടും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ ഇതൊരു 5 ദിവസമെങ്കിലും നമ്മളിത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമുക്കിത് ചെടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇപ്പൊ തേങ്ങാപ്പിണ്ണാക്ക് നമ്മൾ കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ എല്ലാ സ്ലറികളിലും നമുക്ക് തേങ്ങാപ്പിണ്ണാക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ 4 കപ്പ് വെള്ളം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ തെളി എടുത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് വേണമെങ്കിൽ ഇതിന്റെ തെളി എടുത്ത് മാറ്റാം. അപ്പോൾ തെളിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അടിയിലെ ചണ്ടി നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. കാരണം ചണ്ടി ഒഴിച്ചു കൊടുത്താൽ എന്താ വെച്ചാൽ അത് മേലെ പാട പോലെ പറ്റിക്കെടുക്കും. പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണമൊക്കെ മണ്ണിലേക്ക് അത് ഇറങ്ങി പോവാത്തൊരു സ്ഥിതി വെക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ തെളി മാത്രം എടുത്തിട്ട് ഉപയോഗിക്കണം എന്നുള്ളത് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ കൂടുതലായിട്ടൊന്നും ഒഴിക്കണ്ട. നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് എന്നുള്ള രൂപത്തിൽ നമ്മൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. വൈകുന്നേരങ്ങളിലാണ് ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വളം ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് നമുക്ക് ഈ വളം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ചെടികൾ ആരോഗ്യത്തോടുള്ള വളർച്ചക്കും അതുപോലെ മണ്ണിനെ സംരക്ഷിക്കാനൊക്കെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ ഇതുപോലുള്ള വളങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഈ വളം പച്ചക്കറി കൃഷിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാതരം കൃഷിക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ വളം ഒരു പ്രാവശ്യം റെഡിയാക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 ദിവസം വരെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ കൂടുതൽ ഈ വളം വെച്ചേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ആവശ്യത്തിന് മാത്രം ഈ വളങ്ങൾ റെഡിയാക്കിയിട്ട് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ചെടികളെ ആരോഗ്യത്തോടുള്ള വളർച്ചക്കും അതേപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടാനൊക്കെ ഇതുപോലത്തെ ജൈവ രൂപത്തിലുള്ള NPK വളങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.